ഫ്രണ്ട്ഷിപ്പിന് മുകളിലാണെന്ന് പറഞ്ഞിട്ട് ലവേഴ്സിന്റെ പ്രവൃത്തികൾ കാണിക്കുമ്പോൾ ബന്ധം കിട്ടുന്നു.
പോകുന്നത്.
പ്രണയമൊന്നല്ല ചേട്ടാ അത്. അതായത്.
പൊന്നു ജാസ്മിനെ, നീ ഇത്രയ്ക്ക് മണ്ടിയാണോ? ഇപ്പതാ ഗബ്രിയുമായിട്ടുള്ള അടുപ്പത്തെക്കുറിച്ച് വീട്ടുകാരോട് സംസാരിച്ചിരിക്കുകയാണ് ജാസ്മിൻ. മാതൃദിനത്തിലെ പ്രത്യേക ടാസ്കിലാണ് ജാസ്മിൻ ഉമ്മയ്ക്കെഴുതിയ കത്തിൽ ഗബ്രിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. മാതൃദിനത്തിൽ അമ്മയോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഒരു എഴുത്തിന്റെ രൂപത്തിൽ മത്സരാർത്ഥികൾ മോഹൻലാലിന് മുമ്പിൽ വെച്ച് എഴുതി അത് വായിച്ചു കേൾപ്പിച്ചിരുന്നു. പലരും വളരെ വൈകാരികമായിട്ടാണിത് സംസാരിച്ചത്. പക്ഷേ ജാസ്മിൻ ഗാബ്രിയെക്കുറിച്ച് ഉമ്മയോട് പറഞ്ഞത് പല മത്സരാർത്ഥികളെയും ആശ്ചര്യപ്പെടുത്തി, പ്രേക്ഷകരെയും ആശ്ചര്യപ്പെടുത്തി. കാരണം അത്രയ്ക്കും ഇമോഷണലായിട്ടാണ് ജാസ്മിൻ സംസാരിച്ചത്. ശരിക്കും അത് കേട്ടപ്പോൾ ഈ ജാസ്മിൻ ഇത്ര പൊട്ടിയാണോ എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ബിഗ് ബോസ് ഹൗസിൽ വരുന്ന സമയത്ത് ജാസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ കമ്മിറ്റഡ് ആണ് എന്നുള്ളത്. പിന്നെ നമ്മൾ അറിഞ്ഞു, അതായത് ഈ കമ്മിറ്റഡ് ആണെന്ന് പറയുന്ന വ്യക്തി തന്നെ വന്ന് പറഞ്ഞു എൻഗേജ്മെൻറ്റ് വരെ, അതായത് വീട്ടുകാരെയും കൂട്ടുകാരെയും ഒക്കെ എതിർത്ത് എൻഗേജ്മെൻറ്റ് വരെ കഴിപ്പിച്ചതിന് ശേഷമാണ് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് പോയത് എന്ന് ആ വ്യക്തി പറയുകയുണ്ടായി. പക്ഷേ നമ്മൾ എവിടെയും ആ ഒരു വ്യക്തിയെ മിസ് ചെയ്യുന്നെന്നോ അല്ലെങ്കിൽ ആ വ്യക്തിയോടുള്ള ഇഷ്ടമോ ഒന്നും തന്നെ ജാസ്മിൻ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. പിന്നെ നമ്മൾ കേട്ടത് ജാസ്മിന് വേണ്ട വസ്ത്രം വരെ അയച്ചു കൊടുത്തിരുന്നത് ഈ പറയുന്ന വ്യക്തിയാണെന്നും ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ആ എൻഗേജ്ഡ് ആയിട്ടുള്ള വ്യക്തി ഇനിയും ഒരിക്കലും ഞാനിത് അയച്ചു കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ലെന്നും എന്നെ മുറിവേൽപ്പിച്ചു എന്ന രീതിയിലുള്ള പോസ്റ്റുകളും മറ്റും നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ പെൺകുട്ടി, അതായത് വന്നു കഴിഞ്ഞ ഒരു ദിവസത്തിനുള്ളിൽ എങ്ങനെയോ ഒരു സ്ട്രേഞ്ചറായിരുന്നൊരു വ്യക്തിയാണ് ഗാബ്രി. പക്ഷേ പുറത്ത് 7-8 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തോളം പ്രണയിച്ച് വിവാഹം തീരുമാനിച്ചൊരു വ്യക്തി പുറത്തുണ്ട്. ആ ഒറ്റ നിമിഷത്തിൽ തന്നെ ആ വ്യക്തിയെ മറക്കുകയും പുതിയൊരു ബന്ധം സ്ഥാപിക്കുകയും പിന്നീട് ആ വ്യക്തിയെയാണ് സ്നേഹിക്കുന്നതെന്ന് പറയുകയൊക്കെ ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതമാണ് തോന്നിയത്. ഒരു തരത്തിൽ ശരിക്കും നമ്മൾ ഈ തേപ്പ് എന്നൊക്കെ പറയുന്നതിന്റെ ഒരു പ്രോ വേർഷനാണ് നമ്മൾ കണ്ടത്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ വ്യക്തിയെ, അതായത് പ്രണയിച്ച് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞൊരു വ്യക്തിയെ നല്ല ഈസി ആയിട്ട് പെട്ടെന്നൊരു പുതിയൊരു സ്ട്രേഞ്ചറെ കണ്ടപ്പോൾ ഒറ്റ ദിവസത്തിനുള്ളിൽ അത് പ്രണയമായി മാറി. ആ വ്യക്തിയെ പിരിയാൻ വയ്യാത്ത അവസ്ഥയിലെത്തി. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, വയ്യാത്ത അച്ഛനെക്കുറിച്ച് ചോദിക്കുന്നതോ അച്ഛനെ ഓർത്ത് കരയുന്നതോ ഒന്നും നമ്മൾ ജാസ്മിനെ കണ്ടിട്ടില്ല. പകരം ഗബ്രി പോയി, ഗബ്രിയുടെ മാല, ഗബ്രിയുടെ കുടിവെള്ളം, ഗബ്രിയുടെ ഫ്ലാസ്ക് എന്നൊക്കെ പറഞ്ഞ് കരയുന്ന ഒരു ജാസ്മിനെ നമ്മൾ അതിന്റെ ഉള്ളിൽ കാണുകയുണ്ടായിട്ടുണ്ട്. ഇവിടെ ഈ ലെറ്ററിൽ ജാസ്മിൻ പറഞ്ഞത്, ഇവിടെ വന്നപ്പോൾ ആരുമായും കൂട്ടാകരുതെന്ന് കരുതിയതാണ്, പക്ഷെ ചീറ്റിപ്പോയി. ഈ ലോകത്ത് എനിക്കൊരു ഉമ്മയുണ്ടായിരുന്നു. നിങ്ങളുടെ അത്ര ഒന്നുമില്ലെങ്കിലും എനിക്കിവിടെ എല്ലാമായിരുന്നു ഗബ്രി. എന്റെ ഏറ്റവും വലിയ ആശ്വാസവും സന്തോഷവുമായിരുന്നു. പക്ഷേ അതില്ല, അവൻ പോയി, ഒറ്റയ്ക്കായി. റാഹില ഇത് പുറത്തുനിന്ന് കാണുന്നത് പോലെയല്ല. ഈ ലോകം എനിക്ക് പറ്റിയതല്ല, എന്റെ സ്വഭാവത്തിന് പറ്റിയതല്ല. എന്റെ ജാസ്മിനെ, പ്രേക്ഷകരായ ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇവിടെയെല്ലാം ഗെയിമാണ്. അത് തന്നെയല്ലേ ജാസ്മിനെ നിങ്ങളും കാണിച്ചത്. ഗെയിം ഒരു ലെവലിലെത്തിയപ്പോൾ കൈവിട്ടു പോയി, ജീവിതത്തെ ബാധിച്ചു. അപ്പോൾ ഇതൊക്കെ റിയാലിറ്റിയായി നിങ്ങൾക്ക് മാറി. എല്ലാവരും ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്നേഹവും വിശ്വാസവും ഫ്രണ്ട്ഷിപ്പും ഒന്നും റിയൽ അല്ല. വന്ന ഉടനെ തന്നെ നിങ്ങൾ രണ്ട് മാത്രമായിട്ടൊരു കോംബോ ഉണ്ടാക്കി മറ്റാൾക്കാരോടൊന്നും മിണ്ടാതെ ഒരു മൂലയ്ക്ക് പോയിരുന്നിട്ട് രാത്രി മുഴുവനും കോണ്ടന്റ് ഉണ്ടാക്കിയുമായിരുന്നല്ലോ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അതും നിങ്ങളുടെ ഗെയിമായിരുന്നു എന്ന് കൃത്യമായിട്ട് ഗാബ്രി പുറത്തിറങ്ങിയപ്പോൾ സംസാരിക്കുന്നുണ്ട്. എനിക്ക് ക്യാമറ എങ്ങോട്ട് നോക്കുന്നതെന്നറിയാം. ക്യാമറ ഞാനും ജാസ്മിനും ഒന്നിച്ചിരുന്നു കഴിഞ്ഞാൽ എല്ലാ വശത്തു നിന്നും ക്യാമറ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. സോ എല്ലാം ഗെയിമായിരുന്നു. മാക്സിമം ക്യാമറ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി പ്രേക്ഷകരെ പൊട്ടന്മാരാക്കി നിങ്ങൾ കളിച്ച ഗെയിമായിരുന്നു അതും. ഇപ്പോൾ ഒരു മുഖം മൂടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇത് ഏത് നിമിഷവും എൻ്റെ കയ്യിൽ നിന്ന് പോകും. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ മുഖത്തെ ചിരിയൊക്കെ പോയി, മനസ്സിലൊട്ടും സന്തോഷമില്ല. നിങ്ങളെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ കൊതിയാകുന്നു. ഈ ഗബ്രിയുമായിട്ടുള്ള വിഷയത്തിൽ വീട്ടുകാർക്ക് എതിർപ്പുണ്ടെന്ന് ആദ്യം തന്നെ ജാസ്മിന് വാണിംഗ് കൊടുത്തു. അന്ന് വന്നതിന് ശേഷമാണ് എനിക്കൊരു കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കരയുന്ന ഒരു ജാസ്മിനെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. അതായത് ജാസ്മിനും ഗബ്രിയും കാണിക്കുന്നത് വെച്ചിട്ട് അവിടെയുള്ള എല്ലാവരും ഇവരെ തെറ്റിദ്ധരിച്ചപ്പോൾ ആ തെറ്റിദ്ധരിച്ചതാണ് കുറ്റം, ഞാൻ കമ്മിറ്റഡ് ആണ്, നിങ്ങളെന്നെ മോശമാക്കുന്നു എന്ന രീതിയിലാണ് ജാസ്മിൻ അവിടെ ഒരു ഗെയിമൊക്കെ കളിച്ചത്. പക്ഷേ പ്രേക്ഷകർക്ക് എന്ത് പറഞ്ഞാലും ഈ ഒരു ഗെയിം തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണല്ലോ പവർ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ തന്നെ ഗബ്രി ഔട്ടായത്. പിന്നെ ജാസ്മിൻ എന്ന് പറയുന്നത് ഔട്ടാവില്ല, കാരണം അത് ബിഗ് ബോസിൻ്റെ ആളായതുകൊണ്ട് ജാസ്മിൻ ഇനി എന്തൊക്കെ കാണിച്ചാലും ഏറ്റവും കുറവ് വന്നാലും ജാസ്മിൻ ഔട്ടാവില്ല. അത് വേറൊരു സംഭവം. എന്നാലും ഈ ഗബ്രിയെ ഓർത്ത് കരയുന്ന ജാസ്മിൻ ഒരിക്കൽ പോലും തൻ്റെ പുറത്തുള്ള വിവാഹം തീരുമാനിച്ച് സ്നേഹിച്ചുകൊണ്ടിരുന്ന പയ്യനെ ഓർത്ത് ഒരു മിസ് you പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളത് അത്ഭുതകരമായ കാര്യമാണ്. എന്തായാലും അതൊക്കെ ജാസ്മിൻ്റെ ഇഷ്ടം. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് പ്രേക്ഷകരൊന്നും പ്രതികരിക്കരുത്, ജാസ്മിനെ എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനും ഒന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എന്തായാലും ഇന്ന് മദേഴ്സ് ഡേ ആയിട്ട് പോലും അവിടെയും ഗാബ്രീനെ ഓർത്തോണ്ടിരിക്കുന്ന ജാസ്മിൻ, അത്രേ പറയാനുള്ളൂ. എന്തായാലും പുറത്തിറങ്ങി വരുമ്പം നഷ്ടങ്ങളുടെ കണക്ക് ജാസ്മിൻ ആയിരിക്കും കൂടുതൽ. കാരണം ഗബ്രിയുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ എവിടെയും ജാസ്മിൻ പറയുന്ന എനിക്ക് ഇഷ്ടമാണ് ഗാബ്രിയെ, എനിക്ക് മിസ് ചെയ്യുന്നു എന്ന രീതിയിലുള്ള ഒന്നും ഗാബ്രിയുടെ ഭാഗത്തുനിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ കാണുന്നില്ല. ആ ഒരു വിവാഹം കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊന്നും ഗാബ്രിയുടെ ഭാഗത്തുനിന്ന് ജാസ്മിനോടുള്ള ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു സംസാരങ്ങളും കാണുന്നില്ല. ഇപ്പം വന്നിറങ്ങിയ ഉടനെ പറഞ്ഞത് അർജുനും ശ്രീതുവും പോലെയുള്ള ബന്ധമാണെന്നാണ്. പക്ഷെ പുറത്തെ സ്ഥിതിഗതികൾ അത്ര നല്ലതല്ലെന്ന് കണ്ടപ്പോൾ കുറച്ച് കൂടുതൽ സപ്പോർട്ട് ഗാബ്രി കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ജാസ്മിൻ ഗാബ്രിനോട് I love you പറഞ്ഞതുപോലെയുള്ളൊരു സ്നേഹം തിരിച്ച് ഗാബ്രിക്കില്ല എന്ന് 100% ഓരോ വാക്കിൽ നിന്നും കൃത്യമായിട്ട് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തായാലും എങ്ങനെ എത്ര സമർത്ഥമായിട്ട് ഒരു ദിവസത്തിനുള്ളിൽ തേക്കാം എന്ന് കാണിച്ചു തന്നത് ജാസ്മിൻ തന്നെയാണ്. അത് ഇത്തവണത്തെ ബിഗ് ബോസിലൂടെ തേപ്പിന് എന്താ പറയുക, ഒരു വിലയും ഇല്ലാണ്ടായി മാറി. തേപ്പെന്ന് പറയുന്നത് ഇത്രയ്ക്കുള്ളൊരു സംഭവമാണോ എന്ന് കൂടി ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു തേപ്പ് കണ്ടപ്പോഴാണ്. അപ്പം ശരി, നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നത്? ജാസ്മിൻ്റെ ഈ ഒരു മദേഴ്സ് ഡേ ലെറ്ററിലും ഗാബ്രിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിലെ സ്നേഹവും പ്രണയവും ഒക്കെ കണ്ടപ്പം പ്രേക്ഷകരായി നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക.